ാണ് ഈ പറഞ്ഞ പോലെ ദുബായ് ന്യൂസ് ആയിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ അതിന് ശേഷം മലയാളികളെ കാണുമ്പോ മലയാളികളെ ഏറ്റെടുത്തിരിക്കുന്നു ദുബായി എല്ലാരും ഏറ്റെടുത്തിരുന്നല്ലോ ആ സിനിമയിൽ ദുബായ് ന്യൂസിന്റെ സിനിമ വരാൻ സാധ്യത ഉണ്ടോ

ഈ അടിച്ചു കയറി വന്ന് പറഞ്ഞത് അവരുടെലേക്ക് എന്തോ ഒരു കണക്റ്റിൻ ഉണ്ട് സോ മേ ബി മേ ബി അടിച്ചു കയറിയ ജലോത്സവത്തിൽ ഞാൻ പല ഇമോഷനിലും ഞാൻ അത് പറഞ്ഞിട്ടുണ്ട് സങ്കടത്തിലുണ്ട് ദേശത്തിലുണ്ട് കോമഡിയിലുണ്ട് അത് വെള്ളോടോറുണ്ട് അങ്ങനെ കുറേ ഇമോഷൻസ് അത് പറഞ്ഞിട്ടുണ്ട് സോ അതെല്ലാം കണക്റ്റ് ചെയ്യാം പ്ലസ് അടിച്ച് കയറി വാന്ന് ഒരു വാക്ക് യു യൂസ് ഇൻ എനി ടൈമിൽ സങ്കടത്തിലോ ഒരു ഫ്രണ്ട്ഷിപ്പിലോ അതിൻ ഫ്രണ്ട്സ്

ഏറ്റെടുത്ത് ചെറിയ വീഡിയോകളും പിന്നെ കുറെ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട് എനിക്ക് പറയാൻ സന്തോഷമുള്ളൂ നമ്മളിപ്പോ രജനീകാന്തിന്റെ ഡയലോഗോ കമൽ സാറിന്റെ ഡയലോഗോ അമിതാഭ് ബച്ചന്റെ ഡയലോഗോ ഷാറുഖ് ഖാന്റെ ഡയലോഗ് നമ്മൾ നമ്മൾ പറയൂ അതേപോലെ ഇറ്റ്സ് ഹാപ്പിൾ ടുമി കാണും ഭയങ്കര സന്തോഷം ഇത്ര അധികം പ്രോബ്ലം വിഡിയോസൊക്കെ വരാൻ പറ്റും നമുക്ക് സാധാരണ രീതിയിൽ റിയാസികൾക്ക് അങ്ങനെ പ്രോബ്ലം അല്ലെങ്കിൽ അങ്ങനെ വരാറില്ല കൂടുതലും നെഗറ്റീവ് റോൾസ് ഒക്കെ ചെയ്ത് വില്ലത്തിനോ കാണിച്ചു പോകുന്നതാണ് പതിവ് പക്ഷെ ഇപ്പോ എല്ലാരും യങ് ജനറേഷൻ ഓൾഡ് ജനറേഷൻ എല്ലാം കോമഡി ഈ സിനിമ പുതിയ സോറി മലയാളമുണ്ട് കെ കെ സുരേഷ് എ സന്തോഷ് രീതിയിലാണ് ഞാൻ പറഞ്ഞാൽ ഇന്ത്യ തുടർച്ചയായിട്ട് എല്ലായിടത്തും ഉണ്ടാവട്ടെ മലയാളത്തിലും ഉണ്ടാവട്ടെ തമിഴിലും ഉണ്ടാവട്ടെ തെലുങ്കിലും ഉണ്ടാവട്ടെ എല്ലായിടത്തും സന്തോഷമുണ്ട് അങ്ങനെ മതാമ്മമാരും സായിബന്മാരും അവനെ അടിച്ച് കേറി വരട്ടെല്ലോ